എമ്പുരാന് ശേഷം എത്തുന്ന മോഹൻലാൽ ചിത്രമാണ് തുടരും. മലയാളത്തിലെ യുവനിരയിലെ ശ്രദ്ധേയ സംവിധായകനായ തരുൺ മൂർത്തിക്കൊപ്പം മോഹൻലാൽ ആദ്യമായി എത്തുന്ന ചിത്രം എന്നതാണ് തുടരുമിന്റെ USP. Empuraan വലിയ രീതിയിലുള്ള പ്രീ റിലീസ് പബ്ലിസിറ്റി ഉണ്ടായിരുന്നെങ്കിൽ അത്രത്തോളം പ്രൊമോഷനോടെയല്ല തുടരും എത്തുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അഡ്വാൻസ് ബുക്കിംഗിലെ ആദ്യ പ്രതികരണങ്ങളും എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 10 മണിക്ക് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കുമെന്ന് അണിയറക്കാർ ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. പ്രീ റിലീസ് പബ്ലിസിറ്റി കുറവാണെങ്കിലും അഡ്വാൻസ് ബുക്കിംഗിൽ ആവേശകരമായ പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. പ്രമുഖ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിൽ ബുക്കിംഗ് തുടങ്ങി ആദ്യ മണിക്കൂറിൽ ചിത്രത്തിന്റെ 8000 ടിക്കറ്റുകളാണ് വിറ്റുപോയത്. നിലവിൽ ഇത് മണിക്കൂറിൽ 9200 കടന്നിട്ടുണ്ട്. ഇതിനകം സെൻസറിംഗ് പൂർത്തിയാക്കിയ ചിത്രത്തിന് 16+ കാറ്റഗറിയിലുള്ള UA സർട്ടിഫിക്കറ്റാണ്. 166 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. അതായത് 2 മണിക്കൂറും 46 മിനിറ്റും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.